ഒരു പ്രധാന വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. Arur Thuravur ഉയരപ്പാത നിർമ്മാണത്തിനിടെ അപകടം. ഗർഡർ തകർന്നു വീണ് ഒരു മരണം. മരിച്ചത് പിക്കപ്പ് വാൻ ഡ്രൈവർ. പിക്കപ്പ് വാന് മുകളിലേക്കാണ് ഗർഡർ വീണത്. വിവരങ്ങളുമായി നമ്മോടൊപ്പം മനീഷ് ഐഷ മാത്യു ചെന്നുണ്ട്. മനീഷ്, രാവിലെ തന്നെ ഒരു വലിയ അപകട വാർത്തയാണ് എത്തുന്നത്. ഒരു മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
അഞ്ജലി, Arur Thuravur ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്താണ് നിലവിലിപ്പോൾ ഗർഡർ തകർന്നു വീണിരിക്കുന്നത്. അത് ഈ കോൺക്രീറ്റ് പാളിയാണ്. ഇത് തകർന്നു വീണത് ഒരു പിക്കപ്പ് വാന്റെ മുകളിലേക്കാണ്. ഈ പിക്കപ്പ് വാന്റെ ഡ്രൈവറാണ് നിലവിലിപ്പോൾ മരിച്ചതായി നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വിവരങ്ങൾ സംബന്ധിച്ച്, ഇദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും വലിയ തരത്തിലേക്കുള്ള ഒരു അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഉയരപ്പാതയാണ് Arur Thuravur പാത എന്ന് പറയുന്നത്. ഈ നിർമ്മാണം തുടങ്ങിയ കാലം മുതൽ തന്നെ എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ Arur Thuravur ഉയരപ്പാത എന്നുള്ളത്. നിലവിലിപ്പോൾ ഈ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ഇരുന്ന ഈ കോൺക്രീറ്റ് പാളി, അതായത് ഈ ഗർഡർ എന്ന് പറയുന്ന വലിയ കനത്തിലുള്ള കോൺക്രീറ്റ് പാളിയാണ് താഴേക്ക് പതിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ താഴേക്ക് പതിക്കേണ്ടതല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഈ നിർമ്മാണത്തിനുണ്ടായ ഒരുപക്ഷെ എന്തെങ്കിലും അപാകതയാണോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ സമാനമായ രീതിയിൽ കൊമ്മാടി ഭാഗത്തും ഇത്തരത്തിൽ ഗർഡർ താഴെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ ആളപകടമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിലവിൽ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് വലിയ തരത്തിലേക്കുള്ള ഒരു ഗതാഗത കുരുക്ക് എപ്പോഴും അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ Arur Thuravur ഉയരപ്പാത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നിരവധി വാഹനങ്ങൾ എപ്പോഴും കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാഹനമടക്കം കൊടുക്കുന്ന തരത്തിലേക്കുള്ള വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കുകൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. കാരണം ഇത്രയേറെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു ഭാഗത്ത് ഇത്തരത്തിൽ ഈ വാഹനങ്ങൾ ഈ ഗാർഡർ തകർന്ന് വീഴുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാകും. എന്തായാലും ഈ വാഹനത്തിന്റെ, അതായത് ഈ ഗാർഡറിന്റെ അടിയിലാണ് പിക്കപ്പ് വാൻ എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കണ്ടാൽ മനസ്സിലാകും. അത്തരത്തിലാണ് അത് പതിച്ചിരിക്കുന്നത്. ഈ ഡ്രൈവർ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ തരത്തിലേക്കുള്ള ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അപകടത്തിന്റെ കാരണങ്ങളടക്കം ഇനിയും അറിയേണ്ടതുണ്ട്.
മനീഷ്, ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടാൽ അറിയാം, ആ ഒരു അപകടത്തിന്റെ വ്യാപ്തി അറിയാം. ഈ അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ, അതോ ഈ ഒരാൾ മാത്രമായിരുന്നോ?
നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ആ വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റാരും ഉള്ളതായി നിലവിൽ ഇപ്പോൾ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു അപകടം തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ നിർമ്മാണത്തിലിരിക്കുമ്പോൾ ഈ ഗർഡർ തകർന്നു വീഴാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഏത് തരത്തിലേക്കാണ് അത് സംഭവിച്ചതടക്കമുള്ള കാര്യത്തിൽ ഇനി ഒരു അന്വേഷണം അടക്കം വേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഗർഡർ എന്ന് പറയുമ്പോൾ അത്രയേറെ കനത്തിലുള്ള ഒരു കോൺക്രീറ്റ് പാളിയാണ്. ഇത് തകരുക എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇനി വരേണ്ടതായിട്ടുണ്ട്. വലിയൊരു, അതായത് ഈ അപകടത്തിന്റെ വ്യാപ്തി ഈ ഒരാൾ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ പോലും മറ്റൊരു തരത്തിലേക്ക് മാറാത്തത് മാറാത്തതിൽ മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഒരു ആശ്വാസമുള്ളത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി വാഹനങ്ങൾ എല്ലായ്പ്പോഴും ഈ വഴി പോകുന്നതാണ്. അപ്പോൾ ഈ വാഹനങ്ങൾ മറ്റെന്തെങ്കിലും, അതായത് ഇത് കൂടുതൽ വാഹനങ്ങളിലേക്ക് പതിക്കുകയോ കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുകയോ ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായേനെ. പക്ഷേ എന്തായാലും ആശ്വാസം എന്ന് പറയുന്നത് അത്തരത്തിലേക്ക് നീങ്ങിയില്ല എന്നത് മാത്രമാണ്. പക്ഷെ അപ്പോഴും ഇത് എങ്ങനെ തകർന്നു എന്നടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം വേണ്ടിവരും. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത എന്തായാലും വേണ്ടിവരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ നിർമ്മാണം ആരംഭിച്ച സമയം മുതൽ തന്നെ ഈ Arur Thuravur ദേശീയപാതയിൽ ഈ ഉയരപ്പാത നിർമ്മാണം എപ്പോഴും വാർത്തകളിലൊക്കെ നിറഞ്ഞിരുന്നതാണ്. ഹൈക്കോടതി തന്നെ പലപ്പോഴും നേരിട്ട ഇടപെടൽ നടത്തുന്ന സാഹചര്യം പോലും ഈ നിർമ്മാണ വേളയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വലിയ തരത്തിലേക്കുള്ള ഒരു ഗതാഗത കുരുക്കുണ്ടാകുന്ന നിരവധി വാഹനങ്ങൾ എല്ലായ്പ്പോഴും സഞ്ചരിക്കുന്ന ഒരു പാതയാണ് ഈ Arur Thuravur ഉയരപ്പാത എന്നുള്ളത്. മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഉയരപ്പാതയാണ് ഈ പാത എന്നുള്ളത് കൂടിയുണ്ട്. അപ്പോൾ അത്രയേറെ വാഹന തിരക്കുള്ള ഒരു ഭാഗത്ത് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത് തന്നെയാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം മാത്രമാണ് അപകടത്തിൽ പെട്ടത് എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്രയേറെ വാഹനങ്ങൾ പോകുന്ന ഒരു സ്ഥലത്ത് ഈ അപകടമുണ്ടായി എന്നുള്ളത് ആശങ്ക ജനിപ്പിക്കുന്നതാണ്. എന്തായാലും ഈ വാഹനം അതിൽ നിന്ന് മാറ്റുന്ന അടക്കമുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഗതാഗത നിയന്ത്രണം അടക്കം ഏർപ്പെടുത്തിയാണ് അവിടെ മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കാരണം ഈ ഒരു ഗർഡർ തകർന്ന് വീണതുകൊണ്ട് തന്നെ ഇനിയും സമീപത്തുള്ള ഗർഡറുകൾക്ക് തകരാനുള്ള സാധ്യതകളൊക്കെ മുൻനിർത്തുന്ന തരത്തിൽ കണക്കിലെടുത്ത് നിലവിൽ ഇപ്പോൾ ഗതാഗത നിയന്ത്രണം അടക്കം ഏർപ്പെടുത്തിയാണ് അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. എന്തായാലും ഈ വാഹനം അതിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. ശേഷം ബാക്കി ഗർഡറുകൾക്ക് എന്തെങ്കിലും കേടുപാടുകളുണ്ടോ തകരാറുകളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇനി വരുത്തേണ്ടതായിട്ടുണ്ട്. സുരക്ഷാ വീഴ്ചയാണോ, എന്തുകൊണ്ട് ഇത് തകർന്നു എന്നടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം വേണ്ടിവരും. എന്തായാലും ഈ Arur Thuravur പാതയിൽ ഈ പലപ്പോഴായി ഉണ്ടാകുന്ന മരണസംഖ്യകളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ അതും ഉയർന്നൊരു സാഹചര്യമാണ്. അതായത് നേരത്തെ തന്നെ ഈ സർവീസ് റോഡുകളടക്കം കാര്യക്ഷമമാകാത്തതിന്റെ പേരിൽ പലപ്പോഴും വലിയ തരത്തിലേക്കുള്ള അപകടങ്ങൾ, വാഹന അപകടങ്ങൾ ആ റോഡിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ബൈക്ക് യാത്രികർ വാഹനങ്ങൾ ഇടിക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ ലോറി, മറ്റുള്ള വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ ഇടിച്ച് നിരവധി പേർ മരിക്കുന്ന ഒരു സാഹചര്യം ഈ നിർമ്മാണ കാലഘട്ടം പുരോഗമിക്കുമ്പോൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ ഗർഡർ തകർന്ന് വീണിരിക്കുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും, അതിന്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാകും. എന്തായാലും അത്രയും ഭാരമേറിയ നീളം കൂടിയ ആ ഗർഡറാണ്, ആ കോൺക്രീറ്റ് പാളിയാണ് നിലവിൽ ഇപ്പോൾ താഴേക്ക് പതിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിക്കേണ്ടതായിട്ടുണ്ട്.
അനീഷ്, നമുക്കറിയാം നിരവധി വാഹനങ്ങൾ സ്ഥിരമായി അതിലേക്കൂടെ പോകുന്നൊരു സ്ഥലമാണ്. കൃത്യമായി എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തുണ്ടോ? ഈ അപകടത്തിൽപ്പെട്ട സമയത്തുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയായിരുന്നു?
അഞ്ജലി, ഏകദേശം 4:30-ക്ക് ശേഷമാണ് ഈ അപകടം നടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായ ഒരു സമയം നമുക്കിപ്പോൾ കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഒരു 4:30-ക്ക് ശേഷമാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. ഈ അപകടം നടക്കുമ്പോഴൊക്കെ റോഡിൽ മറ്റ് വാഹനങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഉടനടി തന്നെ രക്ഷാപ്രവർത്തകരും ഒക്കെ തന്നെ അവിടെ എത്തിയെങ്കിൽ പോലും ആ വാഹനത്തിലേക്ക് ഈ ഗർഡർ പതിച്ചിരിക്കുന്ന കണ്ടാൽ തന്നെ മനസ്സിലാകും, ഡ്രൈവർ തൽക്ഷണത്തിൽ തന്നെ മരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലിവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഗർഡർ തകർന്ന് വീഴുമ്പോൾ സ്വാഭാവികമായും മറ്റ് ഗർഡറുകൾക്കുള്ള ബലക്ഷയമുണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അവിടെ നിർമ്മാണം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുനരാരംഭിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബലക്ഷയം സംഭവിച്ചതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധന വരുത്തി ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ അധികം വൈകാതെ തന്നെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിശോധനകളൊക്കെ കടക്കേണ്ടതായിട്ടുണ്ട്. നിലവിലിപ്പോൾ ഈ ഭാഗത്തേക്കുള്ള ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ടാണ് മറ്റ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്, അതായത് രക്ഷാപ്രവർത്തനം അടക്കമുള്ള മറ്റു കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. എന്തായാലും ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് നിലവിൽ ഈ ഒരു വാഹനത്തിലേക്ക് മാത്രമാണ് വീണിട്ടുള്ളതും കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതുമാണ്. അപ്പോഴും ഈ അപകടത്തിന്റെ ഒരു വ്യാപ്തി അത് തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി വാഹനങ്ങൾ എപ്പോഴും കടന്നു പോകുന്ന ഒരു സ്ഥലമാണ് ഈ Arur Thuravur ഉയരപ്പാത എന്ന് പറയുന്നത്. അത് നമ്മൾ രാവിലെ പോയാലും രാത്രി പോയാലും ഒക്കെ തന്നെ വാഹനങ്ങൾ നിരവധിയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഇത് എറണാകുളം ബോർഡർ ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മറ്റ് ഈ വ്യവസായ സ്ഥാപനങ്ങളിലേക്കുള്ള വാഹനങ്ങളടക്കം അങ്ങനെ നിരവധി വാഹനങ്ങൾ എപ്പോഴും കടന്നു പോകുന്ന, അതായത് രാവ് പകലില്ലാതെ എപ്പോഴും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഒരു ഭീകരത വർദ്ധിക്കുന്നത്. പ്രത്യേകിച്ച് മറ്റെന്തെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിലേക്കോ അല്ലെങ്കിൽ ആളുകളിലേക്കൊക്കെ പതിക്കുന്ന സ്ഥലത്തിലായിരുന്നെങ്കിൽ അതിന് ഈ നിലവിലുള്ള ഈ അപകടത്തിൽ തന്നെ വ്യാപ്തി വളരെ വലുതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. എന്തായാലും എന്താണ് കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അതായത് ഇത് തകരാറുണ്ടായ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിർമ്മാണം തുടങ്ങിയ കാലം തൊട്ട് തന്നെ എപ്പോഴും വാർത്തകൾ നിറഞ്ഞിരുന്നിരുന്ന സ്ഥലമാണ് ഈ Arur Thuravur ഉയരപ്പാത എന്ന് പറയുന്നത്. അത് പലപ്പോഴും ഹൈക്കോടതി അടക്കം ഇടപെടുന്ന സാഹചര്യങ്ങളിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിനേറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ച് ഇത് നിർമ്മാണ വേളയിൽ ഈ സർവീസ് റോഡുകളുടെ തകരാറുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നിർമ്മാണത്തിൽ പലപ്പോഴും പല അപാകതകൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഹർജികളൊക്കെ ആയിക്കോട്ടെ, ഹൈക്കോടതികളൊക്കെ ഇടപെടൽ ഉണ്ടാകുന്ന സാഹചര്യം നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്.
മനീഷ്, ഈ അപകടത്തിൽപ്പെട്ട അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തിയുടെ മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ടോ?
എന്തായാലും
അദ്ദേഹം ആരാണെന്നുള്ളതിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
നിലവിലിപ്പോൾ ആരാണ് ഈ മരിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടില്ല. അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ, അതായത് ഈ വാഹനത്തിന്റെ ഇത് അടിസ്ഥാനമാക്കി ആരാണെന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുത്താൻ പോലീസ് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള സ്ഥിരീകരണമൊക്കെ വരുന്ന മണിക്കൂറുകളിൽ മാത്രമായിരിക്കും നമുക്ക് ലഭ്യമാകുക ആരാണ് മരിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ. എന്തായാലും മൃതദേഹം പുറത്തെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ
മനീഷ്, ഇപ്പോൾ അവിടുത്തെ ഗതാഗത നിയന്ത്രണം എത്തരത്തിലാണ്?
അഞ്ജലി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഒരു അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു നിർമ്മാണത്തിലിരിക്കുന്ന ഉയരപ്പാതയിൽ നിന്ന് ഒരു ഗർഡർ തകർന്ന് വീഴുക എന്ന് പറയുമ്പോൾ അത് ഒരു അപകട സാധ്യത തന്നെയാണ്. അതായത് ഇനിയും സമീപത്തുള്ള ഗർഡറുകൾ തകരാനും അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്കുള്ള അപകടം ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിലവിലിപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക കൂടി ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇനി മറ്റേതെങ്കിലും വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ഒരു പക്ഷേ മറ്റെന്തെങ്കിലും ഒരു അപകടങ്ങളോടെ സംഭവിച്ചേക്കാം എന്നുള്ള മുൻകരുതലുകൾ കൂടി അതിനുള്ള ഭാഗമായിട്ടാണ് നിലവിലിപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. Thuravur ഭാഗത്തു തന്നെ വാഹനങ്ങളെ വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് തീരദേശ പാതയിലൂടെ ഈ എറണാകുളത്തേക്കടക്കം എത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ ഇപ്പോൾ തിരിച്ചു വിടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അരൂരിൽ നിന്നെത്തുന്ന വാഹനങ്ങൾ അതും ഈ മറ്റൊരു വഴിയിലൂടെ Thuravur ഇലേക്ക് തിരിച്ചുവിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ഒരു മുൻകരുതലിന്റെ കൂടി ഭാഗമായിട്ടാണ് നടത്തുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഗർഡർ വീണ സാഹചര്യത്തിൽ ഇനി എന്താണ് സമീപത്തുമുള്ള ഗർഡറുകളുടെ അവസ്ഥയെന്നും അല്ലെങ്കിൽ ഈ തൂണുകൾക്കൊക്കെ അടക്കം എന്തെങ്കിലും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്നുള്ള അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തമായ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അതിലൊരു സുഗമമായ യാത്രയ്ക്ക് ഇനിയും സാധ്യമാകൂ എന്നുള്ളതാണ് സാഹചര്യം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ സുരക്ഷാ പരിശോധന അടക്കം നടത്തേണ്ട സാഹചര്യങ്ങളുടെ കണക്കിലെടുത്താണ് നിലവിലിപ്പോൾ വാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും വലിയ തരത്തിലേക്കുള്ള ഒരു അപകടമാണ്, അല്ലെങ്കിൽ ഒരു വലിയ സുരക്ഷാ വീഴ്ച തന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇത് എങ്ങനെ തകർന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ ഊന്നിയിട്ടുള്ള അന്വേഷണങ്ങളാണ് ഇനി നടക്കേണ്ടതായിട്ടുള്ളത്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണവും മറ്റു കാര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ജലി.